I would definitely call my favourite most actress onto the stage. Please give up for the one and only, versatile, absolutely gorgeous and absolutely brilliant talented, Urvashi ma'am. Hello, hello. നമസ്കാരം ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു ഞാൻ ലുഡൂലൊരു ഫംഗ്ഷനായിട്ട് വരുന്നത് കഴിഞ്ഞ നമ്മുടെ എൻ്റെ അനിയൻ്റെ ഷൂട്ടിങ്ങിന് നടക്കുമ്പോൾ തന്നെ ഈ പടം നടക്കുമ്പോൾ ശ്രീ ജഗതി ശ്രീകുമാറൂത്ത് ഞാൻ ഒരു സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു അപ്പം ഞാൻ മുമ്പൊക്കെ പടം ചെയ്യുന്ന കാലത്ത് ആദ്യം പൂജയിടും എന്നിട്ട് മ്യൂസിക് റെക്കോർഡ് ചെയ്യും അത് കഴിഞ്ഞാൽ ഒന്ന് ചിലപ്പോൾ അന്ന് തന്നെ ഷൂട്ട് തുടങ്ങും വേറെ പ്രഭാഗത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി നടത്തുന്ന ഒരു ചടങ്ങ് വരെ എത്തിയിരിക്കുന്നു അത്രയും ലേറ്റസ്റ്റ് സിനിമാ ചടങ്ങുകളൊക്കെ എന്തായാലും ശബ്ദം അടച്ചതാട്ടോ മദ്രാസിൽ വെള്ളപ്പൊക്കത്തിൽ ഒച്ച അടച്ചിട്ട് ഇതുവരെ ശരിയായതിന് മമ്മൂക്കയ്ക്ക് ഡബ് ചെയ്യാൻ പോകുമെന്ന് തോന്നുന്നു എപ്പോൾ ശരിയാകുമോ നടക്കില്ല ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോയി ഇനി കുറച്ച് പടങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ മമ്മൂക്ക പിന്നെ നമ്മുടെ ഞാൻ അനൻസീടെ വിളിക്കുന്ന പേരേതാന്നാണ് അത് ശൂമ അവർക്കൊക്കെ ഡബ് ചെയ്യാന്നു പ്രതീക്ഷ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കണം അപ്പടാ മതി നിഷാദെൻ്റെ വരാൻ പ്രതി എനിക്കൊരു ബലത്തിൽ മര്യാദയ്ക്ക് മര്യാദക്ക് നിൽക്കാൻ വേണ്ടി അവിടെ അത് നീ ചാടും നിഷാദ് എൻ്റെ സ്വന്തം അനുഭൂര്യ സഹോദരനെ പോലെയാണ് കാരണം എന്നെക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവ് സിബ്ലിംഗ് നീ സിബ്ലിംഗ്സ് അല്ല നീ എൻ്റെ പേരെ എല്ലാരും സിബ്ലിങ്സ് ഇട ചുമ്മാ പറഞ്ഞ് തീർക്കട്ടാ അപ്പോ അതിന്റെ പടത്തിൽ ഇതിനു മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രതിഭയാണിദ്ദേഹം അപ്പൊ കേക്കിന്റെ കാര്യം എനിക്ക് പറഞ്ഞില്ല അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ തന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു വിട്ട പോലെ നടക്കണം അപ്പോ ഞാനിപ്പോ ഈ പറഞ്ഞ കേക്കിനെ കുറിച്ച് ഞാൻ കാര്യം ഡിക്കി പറഞ്ഞു മോനെ നോക്കിയും കണ്ടിയും നടക്കണമെന്ന് പക്ഷെ ഞാൻ ആ സന്ദർഭം വേറെയായിരുന്നു കേട്ടോ കാരണം സ്ത്രീ ജന്മങ്ങൾ ഉള്ള ഒരു പടമായിരുന്നു നോക്കിയപ്പോൾ എല്ലാവരെയും നടക്കും ഗുരുവായൂരപ്പ മുക്തനായ കൃഷ്ണൻ കൊണ്ടവട അപ്പം ഞാൻ പറഞ്ഞു മോനെ നോക്കിയും കണ്ടും നടക്കണേ അതാണ് എൻ്റെ വാസ്തവം അല്ലാതെ നിഷാദ് പടം എടുത്തപ്പെട്ടു പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ല സിനിമയെ ഇത്രയധികം സ്നേഹിക്കുന്ന നിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് തന്നെ ഇരിക്കും ഫീലിക്സ് പോലെയാണ് ഫീലിക്സിനെ പോലെ സത്യം കാരണം പല തളർന്നു നിന്നിട്ടും അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറയിലെ ചിലർക്കെങ്കിലും എം എ നിഷാദിനോടൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ദൈവീതർ മറക്കുക കാരണം നിഷാദ് മനസ്സിൽ തോന്നുന്നതിൽ പെട്ടെന്ന് പടപടാന്ന് പറയുന്ന ആളാണ് പക്ഷേ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളുകൾ അപ്പം മറക്കണം പൊറുക്കണം ഇത് കലാരംഗമാണ് നമ്മളൊരു പാതയിൽ കൂടെ നടക്കും നമ്മുടെ ഒപ്പം ചിലത് സഞ്ചരിക്കും പകുതിയിലവര് മാറും പുതിയ ആൾക്കാർ വരും എനിക്ക് അല്ലാതെ അച്ഛർക്കാണ് ഞാൻ ഈ ഈ പയ്യനെക്കുറിച്ച് ഇച്ചറക്കനെക്കുറിച്ച് ഞാൻ കേട്ടത് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് കാരണം പ്രായം ഒത്തിരി അന്ന് ചോദിക്കുന്നില്ല പക്ഷെ പക്വത വന്നിട്ടില്ലേ അപ്പം ഞാൻ ഷൂട്ടിങ്ങിൽ ആദ്യത്തെ മമ്മിയോടൊ അമാമേഖയ കേട്ടോ ആദ്യത്തെ ദിവസം ഒരു ഫ്ലാറ്റ് നിൽക്കുവായിരുന്നേ അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റും കൊണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുക്കുക ഉപകേശിയിട്ടില്ല അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കട്ടിയിരുന്നു എല്ലാവരും ദുബായ് ആണ് മറ്റൊരു വ്യക്തിയുടെ വീടാണോ നമ്മൾ അച്ചടക്കന്മാർ ചിരിക്കണമല്ലോ ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുക്കം മാത്രം ആ സോഫയുടെ വിളിമ്പി കയറിയിരിക്കുന്നു എൻ്റെ പ്രശ്നം ഡയറക്ടർ അവിടെ പ്രശ്നമൊന്നും കൊടുത്തില്ല എല്ലാവരും പര്യാക്കി നിൽക്കുമ്പോൾ കുരങ്ങോട്ട് കയറിയിരിക്കുന്നു പോലെ അതിൻ്റെ വീണിൽ കയറിയിരിക്കുക എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇവൻ്റെ ആവും ഇവൻ അങ്ങോട്ടും വീഴുമോ ഇങ്ങോട്ടും വീഴുമ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദുബായി കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ കുഴച്ച് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് വയ്ക്കും മോനെ ഇത്ര കഴിക്കുന്ന കടാന്ന് പറയും ചട്ടിയോടെ ഇവരെടുത്തോണ്ട് പോകും അപ്പം എൻ്റെ ഒരു പെറ്റായിരുന്നു ഞാൻ പറഞ്ഞ അവൻ കഴിക്കും ബാക്കി ആര് പറഞ്ഞാലും ഈ കേക്കും ജ്യൂസും കൊണ്ടും ഇങ്ങനെ നടക്കും ചടിച്ചാൽ അപ്പോൾ എനിക്ക് ഒത്തിരി സെൻറ്റിമെൻസ് അയ്യവനോട് അവസാനം ധ്യാനും മുകേശ്വരൻ്റെ ഒക്കെ കളിയാക്കും ഉറവശി ഷൈനെ വളർത്താൻ കൊണ്ടുപോകാൻ പോകാം മദ്രാസ് കാരണം എൻ്റെ മോനും ഇതിലും തന്നെ വലിയ വ്യത്യാസമില്ല ചേഷ്ടകളൊക്കെ കാണുമ്പോഴേ അവൻ കുറച്ചുകൂടി അവന് ഒമ്പത് വയസ്സായി അവൻ കുറച്ചുകൂടെ അച്ചടക്കം ഉണ്ട് ആ ഒരു വ്യത്യാസമേ ഉള്ളൂ ഒരു ചെറിയ അച്ചടക്കം അവനുണ്ട് ഇത് ഇത് കുറച്ച് അല്ല വൈ ക്ലമ്പിംഗ് വന്നു അവന് എന്തായാലും എനിക്ക് അവിടെ ചെന്നെത്തേണ്ട കേട്ടോ കൊട്ടാരക്കര ചെന്നെത്തേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എനിക്ക് ഇഷ്ടമുള്ളവരെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല എല്ലാവരുമായിട്ടും കുറേ നാളിന് ശേഷം സന്തോഷമായിട്ടൊരു പടം വർക്ക് ചെയ്തു പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പയ്യനാണ് വിക്കുന്ന ിക്കി അപ്പോൾ ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ ഒരുപാട് പേര് സിനിമയിൽ കഴിവുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കട്ടെ ധാരാളം പേര് പുതുമുഖങ്ങൾ വരട്ടെ അപ്പോൾ നിഷാദിനെപ്പോൾ എങ്ങനെയൊരു സപ്പോർട്ട് കൊടുത്തോ അതുപോലെ സപ്പോർട്ട് ആവശ്യമുള്ള ഒരുപാട് പേര് അവരൊക്കെ വിക്കിയുടെ പ്രൊഡക്ഷനിലേക്ക് വരട്ടെ പുതിയ പുതിയ ഒരു സിനിമകളുടെ പ്ലാനിങ്ങിലാണ് എല്ലാം കൊണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ കഴിഞ്ഞൊരു പടത്തോടു കൂടി ഞാൻ ഈ റിക്വസ്റ്റിംഗ് വിട്ടു നല്ല പടമാണേ കാണാൻ വരണേ നല്ല പടമാണ് അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കാരണം ബുദ്ധി ഉണ്ടാക്കാം നമുക്ക് നിർവശിക്കുന്ന സിനിമയോട് കുറച്ച് ബുദ്ധി ഉണ്ടാക്കാൻ വരും എന്നും പറഞ്ഞ് ആരും ഒരു തിയേറ്ററിൽ പോകാൻ പോകുന്നില്ല നിങ്ങളുടെ സമയം പോകാനാണ് വരുന്നത് സമയം നല്ലവണ്ണം ആസ്വദിച്ച് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് തോന്നുന്നെങ്കിൽ വീണ്ടും വീണ്ടും കാണുക നിങ്ങൾ നിങ്ങൾ വേണ്ടപ്പെട്ടവരോട് പറയുക ഇഷ്ടപ്പെട്ടാൽ അനുഗ്രഹിക്കുക പ്രാർത്ഥിക്കുക എല്ലാവർക്കും നന്ദി നന്ദി താങ്ക് യു ദിജി താങ്ക് യു സോ മച്ച് ചേച്ചിക്ക് സമയപരിമിതി ഉള്ള കാരണം നമുക്ക് നേരെ ടി പാട്ട് ലോഞ്ച് ചെയ്യാം ഞാൻ ചേച്ചിക്ക്